ഹായ് ഗൈസ്, നമുക്കൊരു നാടൻ ചേമ്പിൻ തണ്ട് കറി ഉണ്ടാക്കിയാലോ. ചേമ്പിൻ തണ്ടും കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പരിപ്പ് ഇട്ടിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് ഒരു പാത്രത്തിൽ കുറച്ച് പരിപ്പ് എടുക്കുക. വെള്ളമൊഴിച്ച് നന്നായി കഴുകിയിട്ട് കുട്ടിക്കലത്തിലാണ് കേട്ടോ വെക്കണത്. കുട്ടിക്കലത്തിലിട്ടിട്ട് വെക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം തിളപ്പിക്കുക. തട്ട് കൊണ്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കണം പരിപ്പ്. നമുക്ക് തട്ട് തുറന്ന് നോക്കാം പരിപ്പ് വെന്തിരിക്കണമെന്ന്. നന്നായി തിളച്ചിരിക്കണം കേട്ടോ പരിപ്പിട്ടത്. നന്നായി തിളച്ച് വേവണം. നമുക്കൊരു കയ്യിലെടുത്തിട്ട് പരിപ്പ് വെന്തോ നോക്കാം കേട്ടോ ഗൈസ്. നന്നായി ഇളക്കി നോക്കുക. ഇളക്കിയിട്ട് ഒന്ന് പരിപ്പ് എടുത്തിട്ട് നോക്കി നോക്കുക നല്ലോണം വെന്തിരിക്കണമെന്ന്. പരിപ്പ് വെന്തിട്ടില്ല, വേവണേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നും കൂടി നോക്കി നോക്കാം നമുക്ക് പരിപ്പ് വെന്തിരിക്കണം. പരിപ്പ് നല്ലോണം വെന്തുടഞ്ഞിരിക്കണു. നമുക്കതിലേക്ക് മുറിച്ച് വെച്ചിരിക്കണ ചേമ്പും തണ്ട് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയിട്ട് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. ഇളക്കി കൊടുത്തിട്ട് നന്നായി തിളപ്പിക്കുക. നല്ലോണം തിളച്ച് വേവണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് ചേമ്പിൻ തണ്ട് വെന്തോന്ന് നോക്കാം. വേവണേ ഉള്ളൂ കേട്ടോ. നന്നായി തിളയ്ക്കുന്നുണ്ട്. അത് നന്നായി തിളച്ച് വെന്തുടഞ്ഞിരിക്കണം. അതാണ് നമ്മുടെ നാടൻ ചേമ്പിൻ തണ്ട് കറി.